പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി.
പുരോഹിത ശുശ്രൂഷയിലൂടെ ദൈവജനത്തിന്റെ സേവനത്തിനായി ചിലരെ പ്രത്യേകം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികരുടെ വാസത്തിനായി നിർമ്മിതമായിരിക്കുന്ന ഈ ഭവനം അങ്ങ് ആശീർവദിക്കണമേ. ഇവിടെ വസിക്കുന്ന വൈദികരെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുകയും അങ്ങയുടെ ജനത്തിന് സ്നേഹപൂർവമായ ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാകുന്നു.
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാകുന്നു.
കർത്താവിന്റെ ജീവിതത്തിലെ കോട്ടയാകുന്നു. ഞാൻ ആരെയും ഭയപ്പെടുകയില്ല.
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാകുന്നു.
എനിക്ക് എന്റെ ജീവിതകാലം മുഴുവനും കർത്താവിന്റെ ഭവനത്തിൽ വസിക്കുകയും അവിടുത്തെ മാധുരി ആസ്വദിക്കുകയും ചെയ്യണം.
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാകുന്നു.
എന്നാൽ പീഡകളുടെ കാലങ്ങളിൽ തന്റെ ഭവനത്തിൽ അവിടുന്ന് എന്നെ സംരക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി.
ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഈ ഭവനത്തെ അങ്ങയുടെ വാസസ്ഥലമായി സ്വീകരിക്കണമേ. ഇവിടെ വസിക്കുന്നവർ അങ്ങയുടെ തിരുഹിതം നിറവേറ്റുകയും അങ്ങയുടെ സജീവ സാക്ഷികളായി അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. നല്ല ഇടയനായ അങ്ങയെപ്പോലെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുവാൻ അവരെ സജ്ജരാക്കുകയും ഈ ലോകത്തിൽ തങ്ങൾ തീർത്ഥാടകരാണെന്നുള്ള ബോധ്യത്തോടെ സ്വർഗീയ ഭവനം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങ് സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും.
കർത്താവായ ദൈവമേ, ഈ യാചനകൾ സ്വീകരിച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിപാലന ഞങ്ങളെ സംരക്ഷിക്കുകയും കൃപാവരം ഞങ്ങളെ ധന്യരാക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ദൈവരാജ്യത്തിനു വേണ്ടി സർവ്വതും ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്തിൽ നൂറിരട്ടിയും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും വാഗ്ദാനം ചെയ്ത മിശിഹായെ, അങ്ങയുടെ വൈദികരുടെ വാസത്തിനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനം ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഇതിൽ വസിക്കുന്നവരെ അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിച്ചു കൊള്ളണമേ. എല്ലാവിധ വിപത്തുകളിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹം നിരന്തരം അനുഭവിച്ചുകൊണ്ട് തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം വർത്തിക്കുവാനും അങ്ങയെപ്പോലെ നല്ല ഇടയന്മാരായി ജീവിക്കുവാനും അവസാനം നിത്യാനന്ദം അനുഭവിക്കുവാനും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥായ എന്നേക്കും. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രിതമാകുന്ന ഈ ഭവനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാവിധ പൈശാചിക അന്തരങ്ങളിൽ നിന്നും ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സംരക്ഷിതരുമാകട്ടെ.
ആമേൻ.